ഫലപ്രഖ്യാപനം കഴിഞ്ഞ് കേന്ദ്രത്തിൽ മന്ത്രിസഭ അധികാരമേറ്റിട്ടും കേരള നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ അവസാനിക്കുന്നില്ല. പ്ലസ് ടു സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി യുഡിഎഫ് കൊണ്ടുവന്ന അടിയന്തര പ്രമേയ ചർച്ചാ വേളയിലാണ് തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാട്ടി ഭരണപക്ഷവും പ്രതിപക്ഷവും ചർച്ചകളിൽ പങ്കെടുത്തത്.
മലബാർ മേഖലയിൽ +2 സീറ്റ് കൂടുതൽ വേണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് UDF അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത്. വസ്തുതകളും കണക്കുകളും നിരത്തി പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടിയിൽ തൃപ്തി വരാത്ത പ്രമേയ അവതാരകനായ N ഷംസുദ്ദീനാണ് തന്റെ പ്രസംഗത്തിന്റെ അവസാന വേളയിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം ഒരു മുന്നറിയിപ്പായി ചൂണ്ടിക്കാട്ടിയത്.
ആ കുട്ടികൾക്കുള്ള സീറ്റ് താലൂക്കിൽ ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള. സാർ, ഈ ജനവിധിയിൽ ഇതൊക്കെ ഉണ്ട്, ഈ പ്രതിഷേധമൊക്കെ ഉണ്ട്.
Yes, please, please.
ഇപ്പൊ ഉണ്ടായ കേരളത്തിലെ ജനവിധി ഉണ്ടല്ലോ, ഇനിയും പഠിക്കാനായില്ലേ നിങ്ങള്?
Okay. സമയമായി.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമങ്ങളല്ലേ അടപടലം തകർന്നു വീണത്.
Okay.
BJP പകരം വരുന്നത് നോക്കിക്കോളി. ഞങ്ങൾക്ക് അത്ര വലിയ സന്തോഷമുള്ള കാര്യമല്ല. നിങ്ങൾ തകരുന്നിടത്ത് BJP കടന്നു വരുന്നത്.
Okay, please.
India BJPയെ നിഷേധിച്ചപ്പോ കേരളത്തിൽ BJPക്ക് പ്രതീക്ഷകൾ വരുന്നു എന്നുള്ളത് നിങ്ങളെ പോരായ്മയാണ്.
Okay.
പ്രമേയ അവതാരകന് മറുപടി നൽകാനെത്തിയ വി ശിവൻകുട്ടിയും വിട്ടില്ല.
കുറേ രാഷ്ട്രീയ കാര്യങ്ങളും ബഹുമാനപ്പെട്ട അംഗം കൂടെ സൂചിപ്പിക്കുകയുണ്ടായി.
ഇന്ത്യയിൽ ന്യൂനപക്ഷത്തിന്റെ സംരക്ഷകരാണ് CPM എന്ന മുന്നറിയിപ്പ് നൽകി. തൃശൂരിൽ വോട്ട് കുറഞ്ഞതും മന്ത്രി ചൂണ്ടിക്കാട്ടി.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾക്ക് താൽക്കാലികമായിട്ടൊരു പരാജയമെല്ലാം ഉണ്ടായിട്ടുണ്ട്, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പരാജയം ഉണ്ടായത് അവസാനത്തെ കാര്യമാണെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല, നിങ്ങളും കരുതുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കും പരാജയം ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു അത്താണിയായും സംരക്ഷണമായി നിൽക്കുന്ന ഏക പാർട്ടി ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണെന്നുള്ളത് ഓർക്കണം. തൃശ്ശൂർ ഏതാണ്ട് 1 ലക്ഷം വോട്ട് പിന്നെ പോയല്ലോ, കുറഞ്ഞല്ലോ. ഇടതുപക്ഷത്തിന്റെ വോട്ട് പോയില്ല, വോട്ട് പോയത് UDFന്റെ വോട്ടാണ്.
നിയമസഭയിലെ ചർച്ചാവേളകളിലെല്ലാം പാർലമെന്റ് ഫലം ഒളിയമ്പായി ഭരണപ്രതിപക്ഷ അംഗങ്ങൾ പ്രയോഗിക്കുന്നത് പതിവായിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.